വിഭവങ്ങളുടേയും രുചികളുടേയും വൈവിധ്യങ്ങളൊരുക്കി കാഞ്ഞങ്ങാട് നഗരസഭയിൽ നടത്തിയ ചക്ക മഹോത്സവം കാണികളുടെ മനം കവർന്നു. കുടുംബശ്രീ സി ഡി എസ് ഫസ്റ്റാണ് കൊതിയൂറും കാഴ്ചകളുമായി ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ചക്കയുടെ പോഷക ഗുണങ്ങളും അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതയും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങളുടെ തനതായ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനുമായാണ് ഈ വർഷവും കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ ഫസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ചക്ക ഉപയോഗിച്ച് കുടുംബിനികൾ തങ്ങളുടെ വീടുകളിൽ നിന്നുമുണ്ടാക്കിയ പായസം, ഹലുവ, കട്ട്ലറ്റ്, പപ്പടം, വട, ഉണ്ണിയപ്പം എന്നിങ്ങനെയുള്ള ഒരുപാട് വിഭവങ്ങൾ ഒരുക്കിവെച്ചും നിരത്തിവെച്ചുമായിരുന്നു മേള. വിവിധ വാർഡുകളിലെ പതിനഞ്ചോളം സംരംഭകർ തങ്ങളുടെ തനതായ ഉൽപ്പന്നങ്ങളുമായി ഈ പ്രദർശന വിപണന മേളയിൽ പങ്കെടുത്തു. രുചിയിലും രൂപത്തിലും വൈവിധ്യം പുലർത്തിയ വിഭവങ്ങൾ ഓരോന്നും മേള കാണാനെത്തിയ ആളുകളുടെ മനം കവർന്നു. നഗരസഭാ കവാടത്തിനു മുന്നിൽ വെച്ച് നടത്തിയ ചക്കയുത്സവം കൊതിയൂറും കാഴ്ചകളുടെ കലവറ തീർത്തു. നഗരമാതാവ് കെ വി സുജാത ടീച്ചർ മേള ഉദ്ഘാടനം ചെയ്തു.
ചക്ക എന്നുള്ളത് കേരളത്തിനകത്ത് ഈ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് വിളവ് ലഭിച്ചിട്ടുള്ള ഒന്നാണ്. പക്ഷെ പലപ്പോഴും അതൊക്കെ പാഴാക്കി കളയുന്നു എന്നുള്ള കാര്യമാണ് എല്ലാവരും സൂചിപ്പിക്കാറുള്ളത്. എന്നാൽ കുടുംബശ്രീ അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് വിപണിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ആ ആ, ഫലത്തെ കൃത്യമായി പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തവണത്തെ ചക്ക ഫെസ്റ്റിലും വളരെ ആ, രുചികരമായിട്ടുള്ള വിഭവങ്ങളുമായിട്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ എത്തിയിട്ടുള്ളത്. ഒരുപാട് സാധ്യതകളുള്ള ഒരു ആ, ഫലമാണ് ചക്ക എന്നുള്ളത് കൊണ്ട് തന്നെ ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിലും ഇത്തവണ കുടുംബശ്രീ ശ്രദ്ധിക്കുകയുണ്ടായി.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി അഹമ്മദ് അലി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ K V Saraswathi, K Aneeshan, K Prabhavathi, Kudumbashree member secretary N V Divakaran, city mission manager Bineesh Joy, C D S second chairperson K Sujini, Kudumbashree ജില്ലാ മിഷൻ അംഗങ്ങളായ A V Rajesh, P V Akhil Raj, P Dhanya എന്നിവർ സംസാരിച്ചു. C D S first chairperson Suryajanaki സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ കെ ഉഷ നന്ദിയും പറഞ്ഞു. നഗരസഭയിലെ കൗൺസിലർമാരും ജീവനക്കാരും കുടുംബശ്രീ സി ഡി എസ് ഭാരവാഹികളും അംഗങ്ങളും ജെ എൽ ജി അംഗങ്ങളും പൊതുജനങ്ങളുമെല്ലാം പങ്കെടുത്ത പരിപാടി അക്ഷരാർത്ഥത്തിൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സംഗമവേദിയായി മാറി. News bureau, Kanhangad.